കടലും തീരവും തമ്മിൽ ഉള്ള ബൗണ്ടറിക്കാണ് നമ്മൾ തീരം എന്ന് പറയുന്നത്. തിരമാലകൾക്കും ഇതും തിരമാലകൾ അടിച്ചടിച്ച് വരുന്ന ഒരു ഒരു അകൽ ഒരു പ്രദേശമുണ്ട്, ഒരു ബൗണ്ടറി ഉണ്ട്, ഇതിനാണ് തീരം എന്ന് പറയുന്നത്. ഈ തീരം ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇപ്പൊ ഒറീസ തീരത്തും ആന്ധ്ര തീരത്തെല്ലാം അവിടെ സന്ദർശകർക്ക് അറിയാൻ മനസ്സിലാവും, ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ അല്ലെങ്കിൽ അര കിലോമീറ്റർ എല്ലാം തീരം തന്നെയാണ്, പുഴയുടെ ഒരു സ്ലോപ്പാണ്. പിന്നീട് മാത്രമേ ഉള്ളൂ വാസസ്ഥലങ്ങളും മരങ്ങളും വൃക്ഷങ്ങളെല്ലാം ഉള്ളത്. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ മിക്കവാറും ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ ഒക്കെ ഉള്ളൂ. നമ്മളെ ജനസംഖ്യ അപാരമാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടൽ തീരത്തേക്ക് ഇങ്ങനെ പണ്ട് വന്നു വന്ന് വന്നു ആ പിന്നെ നമ്മളെ മത്സ്യബന്ധനമായിട്ട് വന്നാൽ ജീവിത മാർഗമാണ് കടൽ. അങ്ങനെ ആകുമ്പോൾ കടൽ തീരത്ത് നമ്മളെ ഡെൻസിറ്റി കൂടാൻ വന്നു. എന്നാൽ ഇതുപോലെ ആയിരിക്കില്ല തമിഴ്നാട്ടില്, തമിഴ്നാട്ടിലെ പോലെ ആയിരിക്കില്ല ഗോവയില്. ഓരോ സ്റ്റേറ്റ് വരുമ്പോഴും ഭൂമിയുടെ ഓരോ പ്രദേശം വരുമ്പോഴും തീരത്തിന്റെ അകലം, മണൽ തീരം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ, നമ്മൾ കേരളത്തിൽ നടന്ന പഠനത്തിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, നമ്മളെ കേരളത്തിന്റെ ഒരു പൊതുവായ തീരം അമ്പത് മീറ്ററെങ്കിലും വേണമെന്ന്. ഈ ഒരു തത്വത്തിന്റെ ബേസിലാണ് തീരഗ്രേഹം എന്നൊരു പരിപാടി സർക്കാർ കൊണ്ടുവന്നു. അൻപത് കിലോമീറ്ററിന്റെ അൻപത് മീറ്ററിന്റെ ഉള്ളിൽ വീടുകൾ വെക്കുന്നത് അപകടകരമാണ്. കാരണം എന്താണ്? ഈ അമ്പത് മീറ്റർ ഈ സ്ഥലം അയാളുടേതാണ് സത്യത്തില്. അത് നമ്മളുടെ അവകാശത്തിനല്ല, നമ്മളതല്ല, അതിന്റെ ആധാരം കടലിനാണ്. കടലിന്റെ ഒരു സ്വഭാവം അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. ആ പൂഴി ഇങ്ങനെ അങ്ങോട്ടടിച്ചും ഇങ്ങോട്ടടിച്ചും കൊണ്ടേ ഇരിക്കുന്ന ഒരു പ്രത്യേക ഒരു ഒരു സ്വഭാവമാണ്. അതൊരു ഒരു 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 കടലിന്റെ സ്വഭാവമാണ്. ഈ സ്വഭാവം നിലനിർത്തണമെങ്കിൽ ഒരു അമ്പത് മീറ്ററെങ്കിലും സ്ഥലം ഇതിനു വേണ്ടി ഒഴിവാക്കണം എന്നാണ്. എന്നാൽ നമ്മൾ ഇപ്പൊ പരിശോധിച്ചപ്പോൾ ഈ അമ്പത് മീറ്ററിന്റെ ഉള്ളിൽ വീടുകളുണ്ട്, സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മരങ്ങളുണ്ട്, കടകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ സത്യത്തിൽ എന്താ, കടലിന് വേണ്ട അധികാരപ്പെട്ട അല്ലെങ്കിൽ അവരിന് സ്വന്തമായി കടലിന് കിട്ടേണ്ട സ്ഥലത്ത് നമ്മൾ കയ്യേറിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കണക്ക് ഇവിടെ നമ്മൾ ഒരു ദിവസം മുഴുവൻ സർവേ എടുത്തിട്ട് നമ്മൾ അതിന് കണക്ക് ശേഖരിച്ചിട്ടുണ്ട്. അതൊന്ന് അത് ഒന്ന് മനസ്സിലാക്കുന്നത് കുറച്ചും കൂടി നന്നാവും. അതിൽ ചെങ്ങോട്ടുകാവില് വീടുകളെ എണ്ണം എടുത്തപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ അമ്പത് മീറ്ററിന്റെ ഉള്ളിലാണ്. അപ്പൊ അതിന്റെ അർത്ഥം പുനർഗ്രഹ പദ്ധതി വരികയാണെങ്കിൽ ഈ നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ അവിടെ മാറ്റപ്പെടേണ്ടതുണ്ട്. ചെങ്ങോട്ടുകാവില് സോറി ട്ടാ നൂറ്റി മുപ്പത്തിരണ്ട്. ചേമഞ്ചേരി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വീടുകൾ അമ്പത് മീറ്ററിന്റെ ഉള്ളിലാണ്.
കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിന്റെ നമ്മളിപ്പം പറഞ്ഞ ഈ ഏരിയയിൽ അഞ്ച് വീടുകൾ. അപ്പൊ ഏകദേശം ഒരു നാനൂറോളം വീടുകൾ ഈ പത്തര കിലോമീറ്ററിനുള്ളിൽ അമ്പത് മീറ്ററിനുള്ളിലുണ്ട്. അത് അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. സ്കൂളുകൾ, ഒരു സ്കൂള് ചെങ്ങോട്ടുകാവ് പഞ്ചായത്തിൽ അമ്പത് മീറ്ററിനുള്ളിലുണ്ട്. അമ്പലം നോക്കിയപ്പം ചെങ്ങോട്ടുകാവില് നാല് അമ്പലങ്ങള് കടൽ തീരത്ത് നിന്ന് അമ്പത് കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. ചേമഞ്ചേരിയിൽ രണ്ടെണ്ണം, ആറ് അമ്പലങ്ങളുണ്ട്. പള്ളി ഉണ്ട്, ചെങ്ങോട്ടുകാവിൽ ഒരു പള്ളിയുണ്ട്, ചേമഞ്ചേരിയിൽ രണ്ട് പള്ളിയുണ്ട്. കടകൾ പരിശോധിച്ചപ്പം അമ്പത് മീറ്ററിന്റെ ഉള്ളിൽ പതിനേഴ് കടകൾ ചെങ്ങോട്ടുകാവിലുണ്ട്, ഏഴ് കടകൾ ചേമഞ്ചേരിയിലുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ആ ബീച്ച് ഏരിയയിലേക്ക് വരും പതിനൊന്ന്. പിന്നെ പല കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടങ്ങളും കണ്ടിട്ടുണ്ട്. ആള് പണ്ട് താമസിച്ച വീടുകളോ അല്ലെങ്കിൽ കടകളോ വേറെ എന്തോ ആണ്. ചെങ്ങോട്ടുകാവിൽ അഞ്ച് ബിൽഡിങ്ങുകൾ ഉപേക്ഷിച്ച് ആരുമില്ല, നാഥനില്ലാതെ കിടക്കുകയാണ്. ചേമഞ്ചേരിയിൽ ഇരുപത്തിയേഴെണ്ണം, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയുടെ ഏരിയയിൽ ഒന്ന്. പിന്നെ തകർന്ന കടലേറ്റം കൊണ്ട് തകർന്ന രണ്ട് കെട്ടിടങ്ങൾ ചെങ്ങോട്ടുകാവിലുണ്ട്. ഇങ്ങനെ കുറെ കൺസ്ട്രക്ഷൻസ് നടന്നിട്ടുണ്ട്, ഉണ്ട് ഇപ്പോ ഈ ഏരിയയിൽ. ആ ഇതാണ് നമ്മളെ ഒരു ഒരു അവസ്ഥ, സ്ഥിതിയുണ്ട്. അപ്പൊ മിക്കവാറും എന്താണ് പലപ്പോഴും കടൽക്ഷോഭങ്ങള് കടലേറ്റങ്ങളെല്ലാം വന്നിട്ട് അതിന് ദോഷം സംഭവിക്കാവുന്ന ഒരു ഏരിയ അമ്പത് കിലോമീറ്റർ, അമ്പത് മീറ്ററാണ്. ഈ അമ്പത് മീറ്ററിലെ ഈ വീടുകളുടെ എണ്ണം പറഞ്ഞു നാനൂറ്റി ചില്ലാൻ ഉണ്ട്. ഈ നാനൂറ്റി ചില്ലാൻ വീടുകളെയും സംരക്ഷിക്കേണ്ടത് നമ്മളെ സർക്കാരിന്റെയും നമ്മളെ ജനങ്ങളുടെയും എല്ലാം ഒരു ഉത്തരവാദിത്തമാണ്. അവരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അത് സർക്കാർ തന്നെ ഇപ്പൊ നടപടി തുടങ്ങിയിട്ടുണ്ട്. അവരെ മാറ്റി പാർപ്പിക്കുന്ന ഒരു പരിപാടി വന്നിട്ടുണ്ട്, പുനർഗ്രഹം. ഫ്ളാറ്റുകൾ ഈ അമ്പത് മീറ്ററിന് പുറത്തേക്ക് ഫ്ളാറ്റുകൾ ഉണ്ടാക്കിയിട്ട്. പക്ഷെ പലപ്പോഴും ആളുകൾ പറയുന്നത് ഞങ്ങള് കടൽ ജീവിതമാർഗമാണ് കടല്, ഞങ്ങള് കടൽ വിട്ടുപോകാൻ തയ്യാറല്ല എന്നുള്ള ഒരു പലപ്പോഴും ഉണ്ട് അത്. പക്ഷെ അവരെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് സുരക്ഷിതമായ അധികം അകലമല്ലാത്ത എന്നാൽ അവരെ ജീവിതവുമായി ബന്ധപ്പെട്ട തൊഴിലുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഈ ഏരിയയിൽ നിന്ന് അവരെ മാറ്റി പാർപ്പിക്കേണ്ടത് ഉണ്ട്. അതിനുള്ള ശ്രമങ്ങൾ വേണ്ടതുണ്ട്. അതുപോലെ തന്നെ കടലിന്റെ വേറൊരു കാര്യം നമ്മൾ കടൽ പഠനത്തിൽ കണ്ടെത്തിയത് ഒരു ഇതിൽ പറയുന്നത് കടൽ ഭിത്തിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് അതിന്റെ ചർച്ചക്കെടുത്തത്. ഈ പല ആളുകളും ഇവിടെ ആവശ്യപ്പെടുന്നത് കടൽ ഭിത്തി പൊളിയുമ്പോൾ കടൽ ഭിത്തി വേണം വേണമെന്നാണ്. കടൽ ഭിത്തി ഉണ്ടെങ്കിൽ കടൽക്ഷോഭം കുറയുന്നുള്ള ഒരു ധാരണ ജനങ്ങൾക്കുണ്ട്.
കടൽ ഭിത്തി കെട്ടിക്കഴിഞ്ഞാൽ കടൽ ഇങ്ങോട്ട് കയറില്ല. ഏഹ് അതുകൊണ്ട് കടൽ ഭിത്തിയാണ് കടൽക്ഷോഭത്തിന്റെ കാരണം എന്നുള്ളത്. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഈ പത്തര കിലോമീറ്ററിൽ എട്ടര കിലോമീറ്റർ കടൽ ഭിത്തി ഉണ്ട് ഇപ്പോ കെട്ടിയിട്ടുണ്ട്. അതിൽ ഒരു അഞ്ച് കിലോമീറ്ററോളം കടൽ ഭിത്തി തകർന്നിട്ടുണ്ട്. കടൽ ഭിത്തി കെട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ പ്രദേശത്ത് കെട്ടിയത് കടൽ ഭിത്തി. ഈ പ്രദേശത്തല്ല, കേരളത്തിലെ ഏകദേശം കോഴിക്കോട് ജില്ലയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിൽ എൺപതിന് ശേഷമാണ് കടൽ ഭിത്തി കടൽക്ഷോഭത്തിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് കെട്ടിയത്. ഇങ്ങനെ കെട്ടുമ്പോൾ ഉണ്ടാവുന്ന ചില ശാസ്ത്രീയമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കടൽ ഭിത്തി കെട്ടുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. കരിങ്കല്ല് കൊണ്ട് കെട്ടുമ്പോൾ സംഭവിക്കുന്നത് തിരകളെല്ലാം നേരത്തെ പറഞ്ഞ അത്രമാത്രം ശക്തിയുള്ള ഒരു ഊർജമാണ് ഈ തിരയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലുകൊണ്ട് ഭിത്തി ഉണ്ടാക്കിയിട്ട് അതിനെ പ്രതിരോധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കടലിന്റെ ഒരു സ്വാഭാവികമായ പ്രക്രിയ നേരത്തെ പറഞ്ഞ പോലെ അത് കരയെ തലോടലാണ്. ആ കരയിലേക്ക് ഇങ്ങനെ അടിച്ചു വരുമ്പോഴാണ് അതിന് ശക്തി കുറയുന്നത്. കടൽ തീര തിരയുടെ ശക്തി കുറയുന്നത് ആ തീരത്തിലേക്ക് അടുക്കുമ്പോൾ തീരത്തിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിട്ട് കുറച്ച് അകലത്തേക്ക് എത്തുമ്പോഴേക്ക് അതിന് ശക്തി കുറയും. കുറയുമ്പോൾ അത് തിരിച്ചു വരും. അങ്ങനെയാണ് ശരിക്കും സ്വാഭാവികമായ ഈ ശക്തി കുറച്ചിട്ടും കൊണ്ടുവരുന്നത്. നമ്മളതിന് കടൽ ഭിത്തി കെട്ടുന്നു. കെട്ടുമ്പോൾ സംഭവിക്കുന്നത് ഒരു പരിധി വരെ എന്തുണ്ടാവും, അത് കടൽ ക്ഷോഭത്തിനെ തടുക്കും. എന്നാൽ ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഈ തിര ഉപരിതലത്തിൽ മാത്രമല്ല, അടിയിലും തിരയുണ്ട്. ഈ അടിയിൽ വരുന്ന തിരകള് കടൽ ഭിത്തിക്ക് അടിയിലുള്ള കല്ലുകളിലെ അടിയിൽ നിന്ന് പൂഴിയെ തുറന്നു മാറ്റുന്നു. ഈ മാറ്റിയ പൂഴിയെ അത് വീണ്ടും കടലിലേക്ക് ഇറക്കുന്നു. അപ്പൊ കെട്ടിയ ഭിത്തി കുറേശ്ശെ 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 തകരാൻ തുടങ്ങും. അത് കൊല്ലങ്ങൾ കഴിയുമ്പോൾ അത് തകരും. അത് സർക്കാർ കണക്ക് തന്നെ പറയുന്നത് എന്താ വെച്ചാൽ ഒരു കടൽ ഭിത്തിയുടെ ആയുസ് മുപ്പത് വർഷം എന്നാണ്. പരമാവധി മുപ്പത് വർഷേ ഒരു കടൽ ഭിത്തിയുടെ ആയുസ് ഉണ്ടാവുള്ളൂ. മുപ്പത് വർഷം കഴിയുമ്പോഴേക്കും അത് തവിട് പൊടിയാവുന്ന പറയുന്നത്. അപ്പൊ വീണ്ടും കെട്ടണം. അപ്പൊ ഓരോ മുപ്പത് വർഷം കഴിയുമ്പോഴും ഇത്രമാത്രം പണം ചെലവാക്കിയിട്ട് നമ്മൾ കടൽ ഭിത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ കടൽ സംരക്ഷിക്കാം. എന്നാൽ കൃത്യമായിട്ട് നമുക്ക് കടൽ എത്രമാത്രം സംരക്ഷിക്കപ്പെടാന്ന് പറയാൻ പറ്റില്ല. കാരണം കടലിന്റെ സ്വഭാവം ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കടലല്ല ഇപ്പോ. ഇപ്പൊ ഓരോ വർഷം കൂടുമ്പോഴും നമുക്കിപ്പോ അനുഭവിക്കുന്നുണ്ട്, അല്ലെ, ചൂട് കൂടിയിട്ട് നമ്മൾ വേർത്തുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം വല്ലാതെ പ്രശ്നം വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നം ആക്കിയത് കേരളത്തിനെയാണ്. പണ്ട് അറബിക്കടലിൽ പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ എന്താണ് ചുഴലിക്കാറ്റുകളോ ഉണ്ടാവുമല്ലോ. ബംഗാൾ ഉൾക്കടലിൽ മാത്രമായിരുന്നു ചുഴലിക്കാറ്റുകൾ. ഇപ്പം ഒരു അഞ്ചാറ് വർഷമായിട്ട് കേരളത്തിലാണ് അറബിക്കടലിലാണ് ചുഴലിക്കാറ്റിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നത്. മത്തി പോലും കിട്ടാറില്ല. അതിന്റെ പഠനം നടത്തിയപ്പോ മത്തിക്ക് വലിപ്പം വെക്കുന്നില്ല. അതിന് കാരണം എന്താ മനസ്സിലായിട്ടില്ല. ഏ കട മറ്റേ ഈ സൂര്യാഘാതം, സൂര്യാഘാത ചൂട് കൂടുന്നത്, കാലാവസ്ഥാ വ്യതിയാനം, ഐസ് ഉരുകുന്നത്, കടലിലെ വെള്ളത്തിന്റെ വിതാനം ഉയരുന്നത്, ഇതെല്ലാം ഈ കടലിലെ തിരയെയും അതിന്റെ ഒഴുക്കിനെയെല്ലാം ബാധിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം മുന്നത്തെ ഒഴുക്കല്ല കടലിനിപ്പോ ഉള്ളത്. അതുപോലെ അതിന്റെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്, ശക്തി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കടൽ ഭിത്തിക്ക് ഈ ശരിയായ വണ്ണം ഇത് എന്താ കടൽ ക്ഷോഭത്തിനെ ചെറുക്കാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. അത് വേണ്ടാന്നല്ല പറയുന്നത്, ചില പ്രത്യേക സാഹചര്യത്തിലൊക്കെ വേണ്ടി വരും. എന്നാൽ മൊത്തം അതൊരു പ്രതിവിധി ആവണമെന്നില്ല. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മണലിന്റെ ഇതുണ്ട്. കടലിൽ രണ്ട് ധാരകളാണുള്ളത്. ഒന്ന്, തിരക്ക് സമാന്തരമായിട്ട് കടലിന്റെ ഒഴുക്കുണ്ടാവും, കടലിന്റെ ഒഴുക്കുണ്ടാവും. ചില സമയങ്ങളിൽ അത് വടക്കോട്ടായിരിക്കും, ചില സമയങ്ങളിൽ അത് തെക്കോട്ടായിരിക്കും. ചില സമയങ്ങളിലേക്ക് ഒരു അഞ്ചാറ് മണിക്കൂർ വടക്കോട്ട് തിര പോയി കഴിഞ്ഞാൽ ഒരു ഒഴുക്കുണ്ടെങ്കിൽ ആ തിര ആ ഒഴുക്ക് അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞാൽ തിരിച്ചും കൊണ്ടുവരും. അപ്പൊ മൂന്ന് ടൈപ്പ് ജലധാരകൾ കടലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ധാര സർഫിംഗ് ആണ്. സർഫിംഗ് എന്ന് പറഞ്ഞാല് കടൽ തീരത്തേക്ക് അടിച്ച് മണ്ണ് അടിച്ചുകൊണ്ട് വരുന്ന ഒരു പ്രക്രിയ സർഫിംഗ്. നമ്മൾ സർഫ് ചെയ്യാന്ന് പറയില്ലേ, തിരിച്ചു വരുന്നത്. പക്ഷെ അതേ സമയത്ത് തന്നെ നീളത്തിലും പോകുന്നുണ്ട്. എങ്ങനെ എല്ലാ ഈ പ്രതിഭാസങ്ങളെല്ലാം കൂടി കൂടിയിട്ടാണ് ഈ പൂഴി മണല് ഇങ്ങോട്ട് തീരത്തേക്ക് അടുക്കുന്നത്. അപ്പൊ ശരിക്കും ഈ പൂഴി മണല് ഈ തീരത്ത് ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഈ പത്തര കിലോമീറ്റർ പരിശോധിച്ചപ്പോ ഏഹ് അവിടെ തൊണ്ണൂറ് ശതമാനം തീരത്തും മണലില്ല, പൂഴിയില്ല. ചെറിയ ഒരു ഇത്. പണ്ട് ഈ ഏരിയയിൽ നോക്കിയപ്പോൾ ഏഴ് ഗ്രാമ മത്സ്യഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു. മത്സ്യഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ മത്സ്യം പിടിച്ച് ഉപജീവനം നടത്തിക്കൊണ്ട് തോണി ഇറക്കാനും കയറ്റാനും ഉള്ള ഇടങ്ങളായിരുന്നു. ഇപ്പൊ ഈ പത്തര കിലോമീറ്ററിൽ പ്രവർത്തിക്കുന്ന ഒരു മത്സ്യഗ്രാമം, മത്സ്യഗ്രാമല്ല, മത്സ്യ ഗ്രാമം ഉദ്ദേശിക്കുന്നത് ഞാൻ ആ ആ തീരം, ആ ഒരു ഏരിയ, ആ ഏരിയ ഇല്ല. ഇപ്പൊ എല്ലാവരും ഇങ്ങോട്ട് മാറി, ഹാർബറിലേക്ക് മാറി. കാരണം വ്യവസായവൽക്കരണം വന്നപ്പം, മെഷീനെല്ലാം വന്നപ്പം, മോട്ടറെല്ലാം വന്നപ്പം തുഴഞ്ഞു പോകുന്നതും അല്ലെ വല വീശി പിടിക്കുന്ന പോയാണ്ട് പോയപ്പോ തോണികളെല്ലാം ആളുകൾ ഉപേക്ഷിച്ചു, ബോട്ടുകളാക്കി. ബോട്ടുകളാക്കുമ്പോൾ ഈ പഴയ രീതി ഇപ്പം മത്സ്യത്തൊഴിലാളിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പുതിയ രീതിയിലേക്ക് വന്നു. പുതിയ രീതി വന്നപ്പോൾ ഇതുകൊണ്ട് ഇവിടെ കാര്യമില്ല. അതുകൊണ്ട് അവർക്ക് വലിയ പരാതിയൊന്നുമില്ല. കാരണം ഈ പൂഴി ഉണ്ടോ ഉള്ളത് കൊണ്ട് തോണി തോണിയില്ലല്ലോ. അത് പൂഴിയില്ലാത്തതുകൊണ്ട് അല്ലെ കളത്തീരം ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അവരെ ജീവിതമാർഗം മുഴുവൻ അങ്ങോട്ടായി. പക്ഷെ ഇവിടെ തീരം പോകുന്നതിന് ഒരു കാരണം ഈ കടൽ ഭിത്തി വന്നോടുകൂടി കടലും തിരയും തമ്മിലുള്ള അകലം കുറഞ്ഞു. ആ ബൗണ്ടറി ഇല്ലാതാവുകയും ഈ ഉള്ള മണ്ണ് മുഴുവൻ എങ്ങോട്ട് പോയി? കടലിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഒരു പ്രതിഭാസം കാണുകയുണ്ടായി. ഈ ഹാർബറിന്റെ ഏരിയയിൽ ഒരു തൊണ്ണൂറ് മീറ്റർ പുളിമൂട്ട് കെട്ടിയപ്പം ആ പുളിമൂട്ടിനോട് മുഴുവൻ എന്ത് ചെയ്തു? പൂഴി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അവിടെ അവിടെ ഒരു നൂറ്റിയമ്പത് മീറ്ററോളം നീളത്തിൽ പൂഴി വന്ന് അടിഞ്ഞു കൂടിയിട്ട് ഒരു തീരം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോഴോ, തെക്കോട്ട് വരുമ്പോ തീരെ ഇല്ലാത്ത ഒരവസ്ഥയും വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഈ കടലിലെ ഒഴുക്ക് ഇങ്ങനെ ഒഴുകുമ്പോൾ വടക്കോട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിര തിരമാലകൾ ഉണ്ടാകുമ്പോൾ ആ തിരമാലകൾ പൂഴിയെല്ലാം കൊണ്ടുപോയിട്ട് എവിടെയാക്കി? വടക്ക് ഹാർബറിന്റെ അവിടെ എത്തിയപ്പോ അവിടെ പുളിമിന്റെ ജാമാക്കി. എന്നാൽ അവിടെ പുളിമൂട്ട് ഉള്ളത് കൊണ്ട് തിരിച്ചിട്ട് എന്ത് പേര് വരണം, ഒരു ജലധാര ഇങ്ങോട്ടുണ്ട്, പൂഴിയെ കൊണ്ടുവരാനുള്ള ജലധാര ഇങ്ങോട്ടുണ്ട്. ആ അവിടെ എത്തുമ്പോൾ അതിങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. മനസ്സിലായല്ലോ? ഒരു ഒരു ഒബ്സ്ട്രക്കിൾ വന്ന് ഒരു തടസ്സം വന്നു കഴിഞ്ഞപ്പം ഒരു ജലധാര ഇങ്ങനെ പോയിട്ട് പോയിട്ട് തെക്കുന്ന് വരുന്ന വടക്കോട്ട് പോകുന്ന ജലധാരയിൽ നിന്ന് പൂഴികളെ അങ്ങോട്ട് പോയിട്ട് അവിടെ അടിഞ്ഞുകൂടി. സത്യത്തില് ഒരു ഒരു കൊല്ലത്തില് ഒരു സീസണില് ഒരു ജലധാര അങ്ങോട്ട് പോകും, അടുത്ത സീസണിൽ ഒരു ജലധാര ഇങ്ങോട്ട് വരും. അപ്പൊ ഇത് ഈക്വലൈസ് ചെയ്യും. അപ്പൊ പൂഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഉള്ള പൂഴി തീരങ്ങളിൽ ഒരു ശരാശരി അതുപോലെ തന്നെ നിൽക്കും. ചില സമയത്തെല്ലാം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഏ അങ്ങനെ ഇല്ലാത്ത അപ്പൊ ആണ് ഈ കടലിലേക്കുള്ള കൺസ്ട്രക്ഷൻ ഒരു പ്രശ്നമാണ്. എപ്പോ കടലിലേക്ക് കൺസ്ട്രക്ട് ചെയ്താലും ശരി, അത് കടലിന്റെ സ്വാഭാവികമായ തിരയെയും ഒഴുക്കിനെയെല്ലാം ബാധിക്കും. ഇപ്പൊ ഇവിടെ കാപ്പാട്ടിൽ വേറൊരു സംഭവം കണ്ടിട്ടുണ്ട്. അത് പരിഹാരമാർഗമായിട്ട് ചിലർ പറയുന്നുണ്ട് കേട്ടോ. കാപ്പാട് ബീച്ചിൽ അവിടെ ഒരു നാല് ബൗണ്ടറീസ് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കടലിലേക്ക് ചെറിയ പുളിമൂട്ട് തൊണ്ണൂറ് മീറ്റർ നീളമുള്ള കരിങ്കൽ ഭിത്തികൾ കെട്ടിയിട്ടുണ്ട് ഉള്ളോട്ട്. അപ്പൊ ഇപ്പൊ കാണുന്നത് എന്താ വെച്ചാൽ ഈ കരിങ്കൽ ഭിത്തികൾക്കുള്ളില് പൂഴി നിറഞ്ഞിരിക്കുക. മനസ്സിലായോ? അപ്പൊ പൂഴി അതിന്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞപ്പോ, ആ കള്ളിയിൽ പെട്ട് കഴിഞ്ഞപ്പോ പൂഴിക്ക് പിന്നെ പുറത്തു പോകാൻ പറ്റുന്നില്ല. അപ്പൊ വേറൊരു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പുളിമൂട്ട് ചെറിയ ചെറിയ പുളിമൂട്ടുകൾ കെട്ടിക്കഴിഞ്ഞാല് പൂഴി ഇങ്ങോട്ട് വന്ന് ഈ പൂഴി ഉള്ളിൽ കിടക്കില്ലേ എന്ന്. പക്ഷെ അങ്ങനെ കിടക്കും, പൂഴിയെ വേണമെങ്കിൽ അങ്ങനെ തിരിച്ചു കൊണ്ടുവരാം. തിരിച്ചു കൊണ്ടുവന്നാൽ പക്ഷെ അത് മണൽത്തീരം അല്ലാതെയോ? അത് മണൽത്തീരല്ല, അതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു നാലഞ്ച് കെട്ടുകൾ കെട്ടി പൂഴിയുണ്ട്. പക്ഷെ കടൽ തീരം എന്ന് പറയുമ്പോൾ, പൂഴിത്തീരം എന്ന് പറയുമ്പോൾ ഒരു ഒബ്സ്ട്രക്ഷനും ഇല്ലാതെ അത് തിര അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് പോയിക്കൊണ്ടേ ഇരിക്കേണ്ട ഒരു സ്ഥലമായി മാറണം. ഏഹ് അപ്പൊ കടൽ ഭിത്തിക്ക് ഒരു പരിഹാരം ഈ ചെറിയ ഭിത്തികളും അല്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പിന്നെ മറ്റൊരു കാര്യം ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ, അഞ്ചാറ് വർഷം മുമ്പ് അല്ല അഞ്ചാറ് വർഷം മുമ്പ് വരെ തീരെ മണല് കടത്തലുണ്ടായിരുന്നു, മണലൂട്ടലുണ്ടായിരുന്നു. വീട് ആവശ്യത്തിന് വേണ്ടിയിട്ട്, റോഡ് ആവശ്യത്തിന് വേണ്ടിയിട്ട്, കൺസ്ട്രക്ഷൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് തീരങ്ങളിൽ നിന്നെല്ലാം ആളുകൾ തന്നെ തദ്ദേശവാസികളും ലോറിക്ക് വന്നിട്ടും ഒക്കെ പൂഴി കടത്തലുണ്ടായിരുന്നു. അങ്ങനെ ആ കടത്തുന്നതിന്റെ ഭാഗമായിട്ട് പല ഏരിയയിൽ നിന്നും പൂഴി പോയിട്ടുണ്ട്. ഈ സമുദ്ര സയന്റിസ്റ്റുകളെല്ലാം പരി ഒരു പരിഹാരമായി നിർദ്ദേശിക്കുന്നത് വെച്ചാൽ, എത്രമാത്രം പൂഴി പോയിട്ടുണ്ടോ ഏ അത്രമാത്രം പൂഴിയെ തിരിച്ചെത്തിക്കുക എന്നതാണ്. പല രാജ്യങ്ങളും ചെയ്തിട്ടുണ്ട് പോലും, ചെറിയ ദ്വീപുകളിലൊക്കെ, കാരണം അവർക്കത് സാധിക്കും. പക്ഷെ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് പൂഴി തിരിച്ചെത്തിക്കുക എന്നത് അസാധ്യമാണ്. അപ്പൊ ഒരു പരിഹാരമാർഗം എന്ന നിലയ്ക്ക് പൂഴി തിരിച്ച് പൂഴി മണൽ എത്തിക്കുക എന്നത് നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഇപ്പൊ ഉള്ള സ്ഥലത്ത് പൂഴി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഏ ഉള്ള പൂഴി പോയിക്കൊണ്ടേയിരിക്കും. പുതിയ കെട്ട് കെട്ടിയാൽ അതെന്താണ്, വീണ്ടും അത് വന്നുകൊണ്ടേയിരിക്കും, പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിലെ ഒരു അഞ്ചാറ് കാരണങ്ങൾ പറയുന്നുണ്ട് ഈ പൂ ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം. ഒന്ന്, പൂഴി മണലിന്റെ ദൗർലഭ്യമാണ് കടൽക്ഷോഭത്തിന് കാരണം. എവിടെയെങ്കിലും പൂഴിയുണ്ടോ, മണൽത്തീരം ഉണ്ടോ, നല്ല മണൽത്തീരം ഉണ്ടെങ്കിൽ അവിടെ കടൽക്ഷോഭം ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ ഈ പത്ത് കിലോമീറ്ററിൽ തീരമണലിന്റെ ദൗർലഭ്യം വളരെ അധികമുണ്ട്. തീരമണൽ ഇല്ലാത്തതാണ് ഒരു പ്രധാന കാരണം കടൽക്ഷോഭത്തിന്. മറ്റൊരു കാരണം കടൽ ഭിത്തി നിർമ്മാണം. കടൽ ഭിത്തി ഉണ്ടാക്കുമ്പോൾ നേരത്തെ പറഞ്ഞ സ്വാഭാവികമായ മണ്ണൊലിപ്പ് അടിയിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ വേറൊന്ന് അശാസ്ത്രീയമായ കടൽ ഭിത്തി കെട്ടല്. അത് ഞങ്ങൾ കുറെ പഠിച്ചപ്പോഴാണ് ഈ അശാസ്ത്രീയമായ കടൽ ഭിത്തി കെട്ടല് എന്ന് പറഞ്ഞാൽ എന്താന്ന് നോക്കുമ്പോൾ അപ്പോഴാണ് മനസ്സിലായത്. നമ്മളെ ഹാർബർ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ചെയ്യുന്നത് കടൽ ഭിത്തി കെട്ടുന്നത്, കടൽ ഭിത്തി കെട്ടുന്നതിന് ഒരു അളവുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു അളവാണ്. കാരണം കുറെ പൂഴിമണല് കഴിഞ്ഞ ശേഷം മാത്രമേ കടൽ ഭിത്തി കെട്ടാൻ പാടുള്ളൂ. കാരണം കടലിന്റെ ആ സ്വഭാവത്തിന് ആ വെള്ളം അടിച്ച് കയറ്റലും ഇറക്കലിനും കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഭാഗത്താണ് കടൽ ഭിത്തി കെട്ടേണ്ടത്. എന്നാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും പല ഭാഗങ്ങളിലും ഡിപ്പാർട്ട്മെന്റുകളും സർക്കാർ കെട്ടിയ ഭിത്തികള് എത്രയും അടുത്താണ്, കടൽ തീരത്തിനോട് അടുത്താണ്. അങ്ങനെ അടുത്ത് കെട്ടുമ്പോ എന്തുണ്ടാവും? ആ ഭിത്തി വരെയുള്ള സ്ഥലം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങും. നമ്മൾ റോഡായിട്ടും ഏഹ് വേറെ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ ആയിട്ടും അല്ലെങ്കിൽ ചെടി വെക്കാനോ തെങ്ങ് വെക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പൊ ആദ്യത്തെ കൊല്ലങ്ങളിലൊന്നും പ്രശ്നം വരില്ല. കടൽ ഭിത്തി ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കൺസ്ട്രക്ഷനും നമ്മളെ ജീവിതമാർഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങും. ഏഹ് ഇത്തിരി കഴിയുമ്പോൾ കടൽ ഭിത്തി അങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് അടിച്ചു കയറും. അപ്പോഴാണ് അന്ന് അതുവരെ ഉണ്ടാക്കിയ വീടുകൾക്കെല്ലാം പ്രശ്നങ്ങൾ വരുന്നത്. മിക്കവാറും ആ ഒരു പ്രക്രിയ ഇവിടെ നടത്തിയിട്ടുണ്ടാവും. കടൽഭിത്തി കെട്ടുമ്പോൾ നമ്മൾ സുരക്ഷിതമാണെന്നൊരു തോന്നലുണ്ടാവുകയും കടൽഭിത്തി വരെ നമ്മൾ തെങ്ങ് വെക്കാനും വീട് വെക്കാനും ആല വെക്കാനും കട വെക്കാനും റോഡ് ഉണ്ടാക്കാനെല്ലാം ശ്രമിക്കും.
നമ്മളെ റോഡിന്റെ സ്ഥിതിയോടെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളെ ശ്മശാനത്തിന്റെ ഭാഗത്ത് നോക്കിയാൽ കാണാം, റോഡ് മുഴുവൻ പൊടിഞ്ഞ് തമർന്ന് കിടക്കുകയാണത്. തൊട്ട് താ ഒരു ഒരു മൂന്നോ നാലോ മീറ്റർ പോലും ഇല്ല കടൽ ഭിത്തിന്റെ അടുത്തേക്ക്. അപ്പൊ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ വലിയ വെള്ള കടലേറ്റം വന്നപ്പം ഈ കടൽ ഭിത്തിനെയും മറികടന്നുകൊണ്ടാണ് ഈ സാധനം വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് റോഡിലേക്ക് ഇറങ്ങുന്നത്. കടൽ ഭിത്തി പൊട്ടുകയും ചെയ്തു. കടൽ ഭിത്തി പൊട്ടിയപ്പോൾ കടൽ ഭിത്തിയോട് പൊട്ടിയ ഒപ്പം തന്നെ റോഡും പൊട്ടി, കണ്ടല്ലോ നമ്മള്. അപ്പൊ സത്യത്തിൽ അത്ര അടുത്ത് കടൽ ഭിത്തി അല്ലെ റോഡ് പാടില്ല. നേരത്തെ പറഞ്ഞ ഒരു സംഭവമുണ്ട്, കടലിന്റെ ഒരു ഒരു പ്രത്യേക പരിധി വിട്ട് ശേഷം മാത്രമേ അത് റോഡായാലും ശരി, തോടായാലും ശരി, വീടായാലും ശരി, കടയായാലും ശരി, അമ്പലമായാലും പള്ളിയായാലും അത് സ്ഥാനമുണ്ട്. അതിൻ്റെ ഉള്ളിൽ വന്നാൽ ഏത് സമയത്തും കടൽ ക്ഷോഭത്തിന് കടലെടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വരും നാളുകളിൽ പോലും ഈ പ്രക്രിയ കൂടിക്കൂടിയേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരു ചിന്താഗതിയിൽ കടൽ ഭിത്തി ആണ് ശാശ്വത പരിഹാരം എന്നത് മാറ്റിയിട്ട് കടലിന് വേണ്ട സ്ഥലം കൊടുക്കുക, ശേഷം കൺസ്ട്രക്ഷൻ എന്നതിലേക്ക് വരേണ്ടതുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം അത് പ്രായോഗികമാണ്, അതിന്റെ പ്രായോഗികമാണെന്ന് അതിനുള്ള ഇതാണ് തീര തീരഗ്രേഹം പരിപാടിയുടെ ഇത് സർക്കാർ തന്നെ പറയുന്നുണ്ട്. അതിനുള്ള ബദൽ മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരി ചർച്ച ചെയ്തുകൊണ്ടായിരിക്കണം വികസന പ്രവർത്തനങ്ങൾ വരേണ്ടത്. ഇപ്പോഴുള്ള ഈ തീരദേശ റോഡിന് പുനർനിർമ്മിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒരു പഠനത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഇത് ഏത് സമയവും അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ഏത് ദിവസവും ഏത് സമയവും ഇനി വരാവുന്ന ഇതുവരെ നമ്മൾ കണ്ടതിനെക്കാട്ടി ക്ഷോഭത്തിലുള്ള കടൽക്ഷോഭങ്ങൾ വരാൻ ഇരിക്കുന്നുള്ളൂ. അപ്പൊ ചെലവാക്കുന്ന പണം അത് അവിടെ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ വളരെയധികം ഒരു പെട്ടെന്നൊരു കൺസ്ട്രക്ഷനിലേക്ക് നീങ്ങാതെ തന്നെ അതിന് ബദൽ മാർഗങ്ങളുണ്ടോ, ആ തീര റോഡുകൾ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ നീങ്ങണം, അതിന് പറ്റിയ മാർഗങ്ങൾ എന്താണെന്നൊക്കെ ആരാണ്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് ജനകീയമായി തന്നെ ചർച്ച ചെയ്യണത്, പ്രത്യേകമായ ഒരു സൊല്യൂഷൻ ഒന്നും ഇല്ല അത്. അപ്പൊ ഒരു സമഗ്രമായ ഒരു ആശയത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. തീരദേശത്ത് പ്രത്യേകമായിട്ട് തീരദേശ തീര മത്സ്യത്തൊഴിലാളികളെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഒക്കെയുള്ള ഒരു വികസന പ്രക്രിയയാണ് വരേണ്ടത്. അപ്പൊ നമ്മുടെ കയ്യിൽ നിർദ്ദേശം വെച്ചത് ഇങ്ങനെയാണ്. ഒന്ന്, പരിഷത്ത് മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ നിർദ്ദേശം വെക്കാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന പഠനങ്ങളുണ്ട്. സി ഡബ്ല്യു പഠനത്തിനെ പറ്റിയിട്ട് അമിത് സാർ ഇപ്പം പറയും. അങ്ങനെ ഒരു പഠനമുണ്ട്. അങ്ങനെ പല ഏജൻസികളും ഇവിടെ മാത്രം പഠിച്ചതല്ല, കേരളത്തിന്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളും പല ഇൻസ്റ്റിറ്റ്യൂഷനും യൂണിവേഴ്സിറ്റികളും മറ്റു കേന്ദ്രങ്ങളെല്ലാം സയന്റിസ്റ്റുകളൊക്കെ പഠിക്കുന്നുണ്ട്. സ്വന്തമായിട്ടും ഗ്രൂപ്പായിട്ടും സ്ഥാപനങ്ങളായിട്ടും പഠിക്കുന്നുണ്ട്. ഈ പഠനങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് പുതിയ പുതിയ അറിവുകൾ നേടിക്കൊണ്ട് ഒരു സമഗ്രമായ ഒരു ഇതിലേക്ക് സൊല്യൂഷനിലേക്ക് വരാൻ പറ്റുള്ളൂ. അതാണ് ഒരു നിർദ്ദേശം. മറ്റൊന്ന്, നമ്മൾ എല്ലാ വർഷവും ഈ തീരത്ത് നടക്കുന്ന വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അതിലെ വ്യതിയാനങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. നമ്മളിപ്പോ ഒരു രണ്ട് കൊല്ലം മുമ്പാണ് നമ്മൾ ഈ പഠനം നടത്തിയത്. ഏ എന്നാൽ ഇപ്പം പോയി കഴിഞ്ഞാൽ ഇതായിരിക്കില്ല അവസ്ഥ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ടാവും. എന്തായാലും ശരി, ഓരോ കൊല്ലം ചേഞ്ച് അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കാരണം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് കടൽത്തീരത്തിന് ഉണ്ടാവുന്ന ക്ഷതം അല്ലെങ്കിൽ അതിന്റെ നഷ്ടങ്ങള്, അതിന്റെ പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഒരു എല്ലാ കൊല്ലവും പഠിച്ചിട്ട് വേണം ഓരോ കൊല്ലത്തിന്റെയും പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതും ബാക്കി കാര്യങ്ങളെല്ലാം. കാരണം ഇത് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഒരു പദ്ധതി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അടുത്ത കൊല്ലത്തേക്ക് പ്രാവർത്തികമാവണമെന്നില്ല, അപ്പോഴേക്ക് ഇതിന്റെ സാഹചര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ടാവും. അപ്പൊ ഈ തീരദേശത്ത് നടക്കുന്ന പദ്ധതികളെ മുഴുവൻ സൂക്ഷ്മ നിരീക്ഷണം നടത്തണം, അതിനെ അപ്ഡേഷൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം, തുടരെ തുടരെ പഠനങ്ങൾ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കണം. ഒരു പഠനം നടത്തിക്കൊണ്ട് ആ പഠനത്തിന് പിന്നെ ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ഒരു പ്രസക്തിയില്ല. പുതിയ പുതിയ പഠനങ്ങൾ വേണം, പുതിയ രീതിയിൽ വേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെയെല്ലാം കൂടി ചെയ്യുമ്പോൾ ഒരു എന്താ ഒരു ഒരു വലിയൊരു ശ്രദ്ധ കടൽത്തീരത്തിനുണ്ടാവണം. പിന്നെ മറ്റൊരു ഇത് ഒരു നിർദ്ദേശം വെക്കുന്നത്, ഈ കടലിന്റെ തിരയുടെ ശക്തി കൊണ്ടാണ് നമുക്ക് ഈ കടൽക്ഷോഭം ഉണ്ടാവുന്നത്. കടലിന്റെ ശക്തി കുറയ്ക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഒന്ന് നമ്മളെ കടൽ ഭിത്തി കെട്ടുക എന്നാണ്, അതിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാഗത്തെല്ലാം തിരുവനന്തപുരം ജില്ലയുടെയും കൊല്ലം ഭാഗമെല്ലാം അവര് വേറൊരു ഇത് ചെയ്തിട്ടുണ്ട്. ടെട്രാപോഡ് എന്ന ഒരു സംവിധാനം വിരിച്ചിട്ടുണ്ട്. ടെട്രാപോഡ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും, സിമന്റിന്റെ കുറ്റികളാണ്, ഒരു നാല് കാലുള്ള ഏഹ് ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ? ഏഹ് അത് ആ ആ ഒരു ടെട്രാപോഡുകൾ കടലിന്റെ ഉള്ളിലേക്ക്, കടൽ തീരത്തിന് ഒരു അമ്പത് മീറ്ററോ അല്ലെങ്കിൽ നൂറ് മീറ്ററോ ഉള്ളിലേക്ക് വിന്യസിക്കുക. വിന്യസിക്കുമ്പോൾ കടലിന്റെ കടലേറ്റം വരുമ്പോൾ, കടൽക്ഷോഭം വരുമ്പോൾ ഈ ടെട്രാപോഡിൽ സിമന്റ് ഭിത്തികളിൽ തട്ടിക്കൊണ്ട് തട്ടിയിട്ട് കടൽക്ഷോഭത്തിന് കടലിന്റെ തിരക്ക് ശക്തി കുറയും. അതവിടെ വിജയിച്ചതാണ് വിഴിഞ്ഞം ഭാഗത്തെല്ലാം. അങ്ങനെ വരുമ്പോൾ കടൽ തീരത്തേക്ക് വരുന്ന തീരത്തിന് തിരക്ക് ശക്തി കുറയുകയും അത് കൂടുതൽ അക്രമാസക്തം ആവാതിരിക്കുകയും അങ്ങോട്ട് അക്രമം ഉണ്ടാവാത്ത എന്താണ് ഉപദ്രവകാരി അല്ലാതായി മാറുകയാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് കരുതിക്കുകയാണെങ്കിൽ ഈ ടെട്രാപോഡിന്റെ ചെലവ് ഭയങ്കരം. അത് സാധാരണ പഞ്ചായത്തുകൾക്കൊന്നും താങ്ങാൻ പറ്റില്ല, ജില്ലാ പഞ്ചായത്തുകളൊന്നും താങ്ങാൻ പറ്റില്ല, അത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിലേ പറ്റുള്ളൂ. ആ ഒന്നോ രണ്ടോ ഉണ്ടാക്കും ഒരു അത് ഒന്നോ രണ്ടും പോരാ, ഇപ്പൊ ഒരു പത്ത് കിലോമീറ്റർ ഇത്.
ഒന്നോ രണ്ടോ ഉണ്ടാക്കാൻ പറ്റും.
പക്ഷെ അത് നമ്മളങ്ങനെ അത് അതുകൊണ്ട് വേണ്ടാന്ന് പറയാനും പറ്റില്ല. ചില പ്രത്യേക ഏരിയയിൽ ചിലപ്പം വേണ്ടി വരും. ഇപ്പൊ ഈ പത്ത് കിലോമീറ്ററിന്റെ ഉള്ളിൽ, പത്തര കിലോമീറ്ററിന്റെ ഉള്ളിൽ ചിലപ്പം സ്കൂളിന്റെ അടുത്തോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും പ്രധാനമായിട്ട് ശ്മശാനത്തിന്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുക വെച്ചാൽ ആ സ്ഥലത്ത് ഒരു ഇരുപത്തഞ്ച് മീറ്റർ ഇതിൽ ടെട്രാപോഡ് വിന്യസിച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ ചിലപ്പം കുറച്ച് കുറയും. അതും ഒരു പരിഹാര മാർഗമാണ്. അപ്പൊ അതെല്ലാം പെട്ടെന്ന് പരിഹാരം മാർഗം ഇതൊക്കെ ചർച്ച ചെയ്ത് ചെയ്യേണ്ടതാണ് അത്.
പിന്നെ കടൽ ഭിത്തി അത്യാവശ്യം വേണമെങ്കിൽ മാത്രമേ നമ്മൾ കടൽ ഭിത്തി കെട്ടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ കെട്ടുന്ന രീതി കെട്ടണം, കുറച്ചും കൂടി പിറകോട്ടാക്കിയിട്ട് വേണം. പക്ഷെ പിറകോട്ടാക്കി കെട്ടുമ്പം ജനകീയമായിട്ടുള്ള ഒരു തീരുമാനം വേണം, എത്രമാത്രം പുറകോട്ടാക്കാം. അപ്പം വരുമ്പോൾ ചിലപ്പോൾ റോഡ് പോവും, ചിലപ്പോൾ വീട് പോവും, ചിലപ്പോൾ ചില സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം പോവും, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഒരു ജനകീയമായ ഒരു പരിഹാര മാർഗമാണ് പരിഷത്തിനോട് നിർദ്ദേശിക്കാനുള്ളത്. ഇന്ന കാര്യങ്ങൾ ചെയ്താൽ അതല്ല, ഇന്ന ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല, മറ്റ് ഏജൻസികളും തരുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ തീരദേശ നിയമം കർശനമായി പാലിക്കുക. ഒരു നിയമം കൊണ്ടുവന്നത് തീരദേശവാസികൾക്കും ജനങ്ങൾക്കും നമ്മളെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നിയമമാണത്. ആ നിയമം ഇപ്പോഴും പ്രാബല്യത്തിൽ വരാൻ വൈമനസ്യം കാണിക്കുന്നുണ്ട്. തീരഗ്രഹം പരി പദ്ധതി അതിനെ ജനങ്ങളെ ജനങ്ങളെ എങ്ങനെ ബോധക്കൊള്ളിച്ചുകൊണ്ട് അതിലേക്ക് അവരെ എന്താണ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിനെ നിയമത്തിന് വിധേയമാക്കിക്കൊണ്ട് ആളുകളെല്ലാം തീരദേശത്ത് നിന്ന് അല്പമെങ്കിലും മാറ്റാൻ കഴിഞ്ഞാൽ ഇത്രമാത്രം ഉപദ്രവകരമാ ആവില്ല. എങ്കിലും ശരി, വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പ്രധാന വില്ലൻ തന്നെ ഇതാണ്, കാലാവസ്ഥാ മാറ്റം തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ പോരായിരിക്കില്ല അടുത്ത വർഷം എന്നുള്ളത് നമ്മൾ ഇപ്പോഴേ കണ്ടുകൊണ്ടേയിരിക്കണം. കാരണം അത്രമാത്രം രൂക്ഷമാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നങ്ങൾ. ഇതെല്ലാം ഒരു ഒരു വിശാലമായ ഒരു ചിന്തയിലൂടെ മാത്രമേ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഈ പരിഷത്ത് നടത്തിയ പഠനത്തിലെ ചില കാര്യങ്ങൾ മാത്രമാണ്, നമ്മളിങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നല്ല പറയുന്നത്. ജനകീയമായ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. അമീർ സാർ കടലിന്റെ ഒരു സ്വഭാവങ്ങളും ബാക്കി കാര്യങ്ങളും പറയുമ്പോൾ കുറച്ചും കൂടി ചിത്രം വ്യക്തമാവും.